Hello dear students, Comex Tutorial മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തേർഡ് സെമസ്റ്റർ എക്സാമാണ് ഈ വരുന്ന ജനുവരി 4-ാം തീയതി മുതൽ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ റെഗുലർ വിദ്യാർത്ഥികൾക്ക് ഹോൾ ടിക്കറ്റ് കോളേജിൽ നിന്ന്, അവർ പഠിക്കുന്ന കോളേജിൽ നിന്ന് ലഭിക്കുന്നതാണ്. SD വിദ്യാർത്ഥികൾ അവരുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ പോയിട്ട് അല്ലെങ്കിൽ ലിങ്കിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് SDE, CU, CB, CSS, BCom, BBA, അത് 2018 അഡ്മിഷന് മുതൽ അങ്ങോട്ടുള്ള എല്ലാവരുടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ച് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കണം. അറ്റസ്റ്റ് ചെയ്യിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇനി മറ്റു കോഴ്സുകളുടെ BA, BSc കോഴ്സുകളുടെയൊക്കെ ഹോൾ ടിക്കറ്റ് എന്തായാലും നാളെ മറ്റന്നാളായിട്ട് ഉണ്ടാകും. അപ്പോൾ ഹോൾ ടിക്കറ്റൊക്കെ വന്ന് ഇനി എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. വെക്കേഷൻ അതിന് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. Okay, all the best.